വള്ളികുന്നം കാരാഴ്മ 4515-ാം നമ്പർ ശതാബ്ദി സ്മാരക എസ്.എൻ.ഡി.പി ശാഖായോഗത്തിൽ പ്രതിഷ്ഠാ വാർഷികം നടത്തി. അനുമോദനം, പഠനോപകരണ വിതരണം എന്നിവയും നടന്നു.
വള്ളികുന്നം കാരാഴ്മ 4515-ാം നമ്പർ ശതാബ്ദി സ്മാരക എസ്.എൻ.ഡി.പി ശാഖാ യോഗത്തിലാണ് പ്രതിഷ്ഠാ വാർഷികം നടത്തിയത്. തന്ത്രിമാരായ കമലഹാസൻ, ശിശുപാലൻ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് വാർഷിക ചടങ്ങുകൾ നടത്തിയത്. ഇതോടനുബന്ധിച്ച് ഗണപതി ഹോമം, കലശപൂജ, കലശാഭിഷേകം, പ്രഭാഷണം, സർവൈശ്വര്യ പൂജ എന്നിവയും നടത്തി. പ്രതിഷ്ഠാ വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സർവമത സമ്മേളനം ചാരുമൂട് യൂണിയൻ ചെയർമാൻ ഡോക്ടർ എ.വി. ആനന്ദരാജ് ഉദ്ഘാടനം ചെയ്തു. ശാഖായോഗം അഡ്മിനിസ്ട്രേറ്റർ ഗോപൻ ആഞ്ഞിലിപ്ര അധ്യക്ഷത വഹിച്ചു. യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം മുഖ്യപ്രഭാഷണം നടത്തി. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി, പി.എം. സലാം മുസ്ലിയാർ, കെ.വി. അഭിലാഷ് കുമാർ, ജി രാജീവ് കുമാർ, കെ ഗോപി, കെ ദാമോദരൻ, കെ സദാശിവൻ, രേഖ സുരേഷ്, ഷീല സോമൻ, സീന ഷാജഹാൻ, തങ്കമണി, സുലഭ വിജയൻ, സുജിത്ത് എസ്, വിഷ്ണു എസ്, അർച്ചന പ്രദീപ് എന്നിവർ പങ്കെടുത്തു. News bureau, Vallikunnam.